നമ്മൾ എത്രത്തോളം വൃത്തികേടുകൾ കാണിക്കുന്നു അത് നമുക്ക് സി പി എമ്മിലേക്കുള്ള പ്രവേശനത്തിലുള്ള യോഗ്യതയായി കണക്കാക്കാം. രേഖകൾ ഇതിപ്പോ ഇയാളുടെ കയ്യിലുള്ളത് എന്താണ്? വിയറ്റ്നാം കോളനിയിൽ ശങ്കരാടിയുടെ കയ്യിലുള്ള രേഖ പോലത്തെ രേഖ മാത്രമേ ഇയാളുടെ കയ്യിലുള്ളൂ. അതുപോലൊരു മാലിന്യമാണ് വെള്ളനാട് ശശി. അത് മാത്രമല്ല, ഒരു ആശുപത്രിയുടെ ഫലകം തല്ലിപ്പൊട്ടിച്ചു.
വലിയ കോളം കാണിച്ചിട്ടുണ്ട്, തല്ലി പൊട്ടിച്ചിട്ടുണ്ട്.
ഇയാളെ ഉദ്ഘാടനത്തിന് പേര് വെച്ചില്ലെന്നോ വിളിച്ചില്ലെന്നോ എന്ന് അടിച്ചപ്പോ ഇവൻ ഇവൻ ഇങ്ങനെ നിൽക്കുകയാണ്, കൈയൊക്കെ ചുരുട്ടി ഒരു ഒരു എന്താണ് ജന്നി ബാധിച്ച ആൾക്കാരെ പോലെ നിൽക്കുകയാണ് ഈ ശശി.
അതെ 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 അത്
മനസ്സിലായി?
കാരണം ഇപ്പം ഇതിൽ കൂടെയല്ലേ, സി പി എമ്മിൽ കൂടെയല്ലേ.
ആ സി പി എമ്മിൽ കൂടെയാണ് വിചാരിച്ചു പേരിലാണ് അദ്ദേഹത്തിനെ മാറ്റിയത്.
അതുകൊണ്ട് ഇ പി ഇ പിക്ക് വേണ്ടി പോയതല്ല, അത് ഇ പിക്ക് വേണ്ടി പോയതല്ല, അത് വേറെ കാര്യമാണ്.
ആ ഉം അല്ല, എന്നിട്ട് അദ്ദേഹത്തിനെ പുറത്താക്കി. നമസ്കാരം. ഈ ആമയിഴഞ്ചാൻ തോടിനെ കുറിച്ചുള്ള വാർത്ത രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുൻപ് നമ്മൾ കേട്ടതാണ്. അവിടെ ജോയി എന്ന് പറയുന്ന ഒരു ശുചീകരണ തൊഴിലാളി അവിടെ മുങ്ങി മരിച്ചു. ഈ നഗരത്തിലെ മാലിന്യങ്ങളെല്ലാം, അതായത് പിന്നെ മനുഷ്യ വിസർജ്യം, സാനിറ്ററി നാപ്കിൻ, അതുപോലെയുള്ള സകല മാലിന്യങ്ങളും ഒഴുകി എത്തിക്കൊണ്ടിരുന്നത് ഈ ആമയിഴഞ്ചാൻ തോ തോട്ടിലേക്കാണ്. ഇതിപ്പോ ഞാൻ പറ ഇതിനെക്കുറിച്ച് പറയുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് തോന്നും. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം മാലിന്യങ്ങളെല്ലാം ഒഴുകിയെത്തുന്ന മറ്റൊരിടമുണ്ട്, C P M. C P എമ്മിലേക്കാണ് മറ്റുള്ള രാഷ്ട്രീയ മാലിന്യങ്ങളെല്ലാം ഒഴുകിയെത്തുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഈ അടുത്ത കാലത്തുണ്ടായ ചില ഉദാഹരണങ്ങൾ ഞാൻ പറയാം. പത്തനംതിട്ട, അവിടെ കാപ്പ കേസ് പ്രതിയെ, അതായത് ഡിവൈഎഫ്ഐക്കാരെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയെ പാർട്ടിയിലേക്ക് മാലയിട്ട് മന്ത്രി വീണ ജോർജും അവിടുത്തെ ജില്ലാ സെക്രട്ടറി ഉദയഭാനുവും ചേർന്ന് സ്വീകരിച്ചത്.
അതെ, കാപ്പ കേസിൽ ഉദയഭാനു കൂടെ
അതുപോലൊരു മാലിന്യമാണ് വെള്ളനാട് ശശി.
ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ
ആ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട് ശശി. ഈ വെള്ളനാട് ശശി കോൺഗ്രസ്സുകാരനായിരുന്നു. അയാൾ ആ എല്ലാ കിട്ടാവുന്നിടത്തോളം എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റി അയാൾ എത്രയോ തവണ വെള്ളനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ ആയിരുന്നു.
കോൺഗ്രസിൽ നിന്നുകൊണ്ട് എല്ലാ നേടിയിട്ടുള്ളതാണ്. ജില്ലാ പഞ്ചായത്ത്, ജില്ലാ കൗൺസിൽ, എല്ലാ എല്ലാ നേട്ടങ്ങളും. പ്രസിഡന്റായിരുന്നു,
വെള്ളനാട് അങ്ങനെ ഒരുപാട് ആ ബ്ലോക്ക് പ്രസിഡന്റോ ഡി സി സി മെമ്പറോ എന്തൊക്കെ കോപ്പായിരുന്നു.
ബ്ലോക്ക് ബ്ലോക്ക് ആയിരുന്നു. ആ അതെ ആ അതെ അതെ
ആ അതിനുശേഷമാണ് ഈ വെള്ളനാട് ശശി ഇതിൽ ഈ പാർട്ടിയിൽ നിൽക്കുമ്പോൾ പോലും അയാളുടെ അനുജൻ വെള്ളനാട് ജില്ലാ അല്ല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകണ്ഠനുമായിട്ടൊക്കെ ഒരു അടി നടന്നിരുന്നു. അതായത് ഒരു വൃത്തികെട്ടവൻ, വൃത്തികെട്ട ഒരുത്തൻ.
ആ അതെ. ഉം.
അപ്പൊ അയാള്
അതായത് പഞ്ചായത്ത് ഓഫീസിൽ കയറി അടി ഉണ്ടാക്കിയിട്ടുണ്ട്, ചെടിച്ചട്ടിയൊക്കെ എടുത്തെറിഞ്ഞിട്ടുണ്ട്, വലിയ കോളം കാണിച്ചിട്ടുണ്ട്, തല്ലി പൊട്ടിച്ചിട്ടുണ്ട്.
ആ അടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അത് മാത്രമല്ല, ഒരു ആശുപത്രിയുടെ ഫലകം തല്ലിപ്പൊട്ടിച്ചു. ഇയാളെ ഉദ്ഘാടനത്തിന് പേര് വെച്ചില്ലെന്നോ വിളിച്ചില്ലെന്നോ എന്ന് പറഞ്ഞിട്ട് അന്നേ ചെവിക്കല്ലിൽ അടി കൊടുത്ത് പറഞ്ഞു വിടേണ്ടതായിരുന്നു.
അതെ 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 പേര് വെച്ചില്ല എന്ന് പറഞ്ഞു.
പക്ഷേ അയാളെ അയാളെ പാർട്ടി പുറത്താക്കിയപ്പോൾ ഈ പറയുന്ന സി പി എം ഒഴുകിയെത്തി, ഒഴുകി നേരെ എത്തിയത് പിന്നെ എന്താണ് ഇതിലേക്കാണ്, അതാണ് സി പി എമ്മിലേക്കാണ് എത്തിയത്.
ഇതിലേക്ക് സി പി എമ്മിൽ
ഇന്നലെ അയാൾ അവിടെ ഒരു കുടുംബത്തെ ആക്രമിച്ചു, ഒരു കൊച്ചിനെ അടിക്കുന്നത്. അതായത് ദൃശ്യങ്ങളാണ്. ഇനി നമുക്ക് സത്യമാണെങ്കിൽ പോലും ആ ദൃശ്യങ്ങളില്ലായിരുന്നുവെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല, അതൊരു രാഷ്ട്രീയ ഒരു ഒരു സംശുദ്ധനായ രാഷ്ട്രീയ നേതാവാണ്, അതുകൊണ്ട് രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ട് രാഷ്ട്രീയ എതിരാളികൾ പടച്ചുണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ന്യായീകരിക്കാം.
കള്ളവളെന്ന് പറഞ്ഞാൽ എന്ന് പറയായിരുന്നു.
പക്ഷേ അവിടെ ഒരു ചെറിയൊരു പയ്യൻ, അതായത് അവൻ്റെ അച്ഛ ആ പയ്യൻ്റെ അച്ഛനാണ് ഈ ചായക്കട നടത്തുന്നത്, ഒരു ഹോട്ടൽ, ചെറിയ റെസ്റ്റോ ഹോട്ടൽ നടത്തുന്നത്. അതിൻ്റെ ബോർഡ്, അത് ഇവൻ്റെ ഇവൻ്റെ പറച്ചിലിടത് ഇവൻ്റെ നെഞ്ചിലാണ് കൊണ്ടുവച്ചേക്കണേന്ന്. ആ റോ ആ ബോർഡ് കൊണ്ടുവന്ന് അവരുടെ സൈഡിൽ വെച്ചിരിക്കുകയാണ്.
ആ
അപ്പൊ അവിടെ പല കടകളുടെയും ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ബോർഡ് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞിട്ടാണ് ഈ വൃത്തികെട്ടവൻ അവിടെ വന്നത്.
ഉം
അവിടെ വന്നപ്പോൾ ഈ പയ്യനെ എന്ത് ചെയ്തു, ഈ ഈ പയ്യൻ ഇത് മൊബൈലിൽ പകർത്തി. അവൻ എനിക്ക് തോന്നുന്നു അഞ്ച് അഞ്ച് വയസ്സൊക്കെ വരുള്ളൂ, അഞ്ച് വയസ്സോ ആറ് വയസ്സോ വരുന്നൊരു പയ്യൻ. അവൻ്റെ അമ്മയും അമ്മൂമ്മയ്ക്കും ഒക്കെ ഉണ്ട്. ഇവനെ ഒറ്റ അടിയാണ് അയാൾ. അവൻ കരയുന്നു, അവൻ്റെ മൊബൈൽ തട്ടിത്തെറിപ്പിച്ചതോ എന്തോ ആണ്, അവന് കരയുന്നു കരയുന്നു. അപ്പം സ്വാഭാവികമായിട്ടും നമ്മളങ്ങനെ ആണെങ്കിൽ കാലിൽ ഇയാളെ കാലിൽ തൂക്കിയെടുത്തിട്ട് തറയിലടിച്ചേനെ.
അത് കൊച്ചു പയ്യനല്ലേ,
എൻ്റെ എൻ്റെ വീട്ടിൽ അല്ല എൻ്റെ വീട്ടിലെ കുട്ടിയെയാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ, ഈ വെള്ളനാട് ശശിരാരി ഞാൻ പറയുന്നത്, എൻ്റെ വീട്ടിലെ കുട്ടിയെയാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ വേറെ ഒന്നുമില്ല, കാലിൽ തൂക്കിയെടുക്കും, വലിച്ചിട്ട് തല തലയിട്ടടിക്കും. അത് അത് ഞാൻ ചെയ്യും. അതായത് നമ്മളെ പോലുള്ളവർ ചെയ്തു. ഒരു ഒരു കൊച്ചുകുട്ടി, ചേട്ടാ ഒരു കാര്യം വെച്ച് നോക്കൂ, നമ്മുടെ വീട്ടിലെ ഒരു ചെറിയ കുട്ടിയെ ഒരു മറ്റൊരാൾ നമ്മുടെ മുമ്പിൽ വെച്ച് മർദ്ദിച്ചാൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യും?
കൊച്ചുകുട്ടി
കണ്ടോണ്ടിരിക്കുവോ?
സഹിക്കില്ല, കൊള്ളാം കൊള്ളാം.
കേസും കോടതിയൊക്കെ പിന്നീട്.
അത് പിന്നീട് അത് പിന്നീട്.
ഏഹ് അപ്പോൾ ആ പയ്യനടിച്ചപ്പോൾ അവൻ സ്വാഭാവികമായിട്ടും അവൻ്റെ അമ്മൂമ്മ, അവൻ്റെ അമ്മയുടെ അമ്മയോ അച്ഛൻ്റെ അമ്മയോ ആണ്, അവർ വന്നിട്ട് ഇയാളെ അടിക്കുന്നു. അടിച്ചു. അടിച്ചപ്പോൾ ഇവൻ ഇവൻ ഇങ്ങനെ നിൽക്കുകയാണ്, കൈയൊക്കെ ചുരുട്ടി ഒരു ഈ എന്താണ് ജന്നി ബാധിച്ച ആൾക്കാരെ പോലെ നിൽക്കുകയാണ് ഈ ശശി. മനസ്സിലായി?
കാരണം ഇപ്പം ഇതിൽ കൂടെയല്ലേ, സി പി എമ്മിൽ കൂടെയല്ലേ, അതുകൊണ്ട് ആ ധൈര്യം കൂടെ ഉണ്ട്, ആ ഒരു സ്വഭാവം കൂടെ കയറും.
ആ സി പി എമ്മിൽ കൂടെയാണ്. ആ ജന്നി ബാധിച്ചതുപോലെ, ആ ജന്നി ബാധിച്ച ആൾക്കാർ നിൽക്കുമല്ലോ, അതുപോലെ ഇവൻ നിൽക്കുകയാണ്. അതാണ് ഞാൻ അവന് പ്രായം ഒരുപാടുണ്ട്, പക്ഷെ ഇവനെ ഇവനെയൊക്കെ പോലുള്ളവർക്ക് നമ്മൾ ബഹുമാനം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഇന്നിപ്പോ ആയൂര് വെച്ച്, കാരണം പോക്സോ കേസ് ആയതുകൊണ്ട് തെളിവുകളുള്ളത് കൊണ്ട് ഒരു ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. എന്നിട്ടും പറയുന്നത് വെച്ചാൽ പാർട്ടി പറയുന്നത് വെച്ചാൽ പാർട്ടി പരിശോധിക്കുമെന്ന്, പാർട്ടി പരിശോധിക്കുമെന്നാണ് ഇന്ന് പാർട്ടിയുടെ മറ്റേ അവിടുത്തെ നേതാവ് പറഞ്ഞേക്കുന്നത്.
അത് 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 പറയുമല്ലോ, സ്വാഭാവികമായിട്ട് അത് പറയുമല്ലോ, അത് പറയുമല്ലോ.
പാർട്ടി പരിശോധിക്കട്ടെ, കുഴപ്പമില്ല. പക്ഷെ എന്തായിരുന്നാലും ഇന്നിപ്പോ ആയൂർ ഇന്ന് പോലീസ്
പാർട്ടിക്ക് ഈ അന്വേഷണവും പോലീസും കോടതിയൊക്കെ ഉള്ള പാർട്ടിയാണല്ലോ.
ആ പിന്നെ അതായത് തീവ്രതയില്ലാത്ത പിടിച്ചു തള്ളലെന്നോ മർദ്ദനമെന്നോ ഒക്കെ ചിലപ്പം കണ്ടെത്തിയേക്കാം.
ആ ആ അതൊക്കെ പറയും സ്വന്തമായിട്ട്. ആ
അപ്പൊ എന്തായിരുന്നാലും ശശി ശശിക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. സ്ത്രീകളെ കയ്യേറ്റം ചെയ്തു, കുട്ടികളെ കുട്ടിയെ കയ്യേറ്റം ചെയ്തു, അപ്പൊ പോക്സോ കേസ് ഉണ്ട്, കയ്യേറ്റം ചെയ്തു. പക്ഷെ ഇന്നിപ്പോ ആയൂര് വെച്ച് ഇവനെ പൊക്കി പോലീസ് കൊണ്ടുവന്നു, അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ രാഷ്ട്രീയ മാലിന്യങ്ങളെല്ലാം, ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ഒഴുകിയെത്തുന്ന മാലിന്യങ്ങളെല്ലാം വന്നടിയുന്നത്
അല്ല, അതിപ്പോ ആണ് പി വി അൻവർ അനുഭവിച്ചുകൊണ്ടിരുന്ന, സി പി എം അനുഭവിച്ചുകൊണ്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നം അതല്ലേ.
പ്രശ്നം അതാണ്.
ഇപ്പം പിണറായി വിജയൻ വന്ന് പത്രസമ്മേളനം നടത്തേണ്ടി വന്നിരിക്കുന്നു സ്വന്തം പാർട്ടിയിൽ.
ആ ആ പത്രസമ്മ അല്ല അത് അല്ല അത് അതിലൊരിക്കലും ഞാൻ ഒരിക്കലും
എന്നിട്ട് പറഞ്ഞിരിക്കുന്നു, എന്നിട്ട് അയാൾ കോൺഗ്രസ്സുകാരൻ, അയാൾ കോൺഗ്രസ്സുകാരനാണ്, സി പി എം അല്ലാന്ന് ഇപ്പൊ പറയേണ്ടി വന്നിരിക്കുന്നു, പറയേണ്ടി വന്നിരിക്കുന്നു.
ആ അതാണ് അതാണ് അയാളുടെ ഒരു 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 പിണറായി വിജയന്റെ ഒരു എന്താണ്, ഞാൻ അതിന്റെ ആ വാക്ക് ഞാൻ പറയുന്നില്ല.
അതെ അതെ, അല്ല എന്നാലും പറയേണ്ടി വന്നിരിക്കുന്നു.
ആ പോട്ടെ, പി വി അൻവറിനെ ഇക്കാര്യത്തിൽ ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം അയാൾ പറയുന്നത് എൻ്റെ കൈകൾ ശുദ്ധമല്ല എന്നല്ല പറഞ്ഞത്. അയാൾ തെളിവുകൾ സഹിതമാണ് പി വി അൻവർ കാര്യകാരണം എല്ലാവരെയും ബോധ്യപ്പെടുത്തി.
രേഖകളുമായിട്ടാണ് വന്നത്.
അതുകൊണ്ട് പി വി അൻവറിനെ ഒരു കാരണവശാലും ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്താൻ ആ ആ രേഖകൾ ഇതിപ്പോ ഇയാളുടെ കയ്യിലുള്ളത് എന്താണ്?
ഇദ്ദേഹം പോലെ ഇദ്ദേഹം വന്ന് നേരിട്ട് പറഞ്ഞതല്ലേ ഉള്ളൂ, ഇദ്ദേഹത്തിന്റെ രേഖകളൊന്നുമില്ലല്ലോ. മറ്റേ എന്റെ രേഖയുണ്ട്,
വിയറ്റ്നാം കോളനിയിൽ ശങ്കരാടിയുടെ കയ്യിലുള്ള രേഖ പോലത്തെ രേഖ മാത്രമേ ഇയാളുടെ കയ്യിലുള്ളൂ.
രേഖ പോലത്തെ രേഖ
അപ്പം എന്താ അപ്പോഴെന്താണ് ഇതുപോലുള്ള മാലിന്യങ്ങളൊക്കെ ഒക്കെ ഒഴുകിയെത്തുന്നത് ഈ പറയുന്ന സി പി എമ്മിലേക്കാണ്. മുമ്പ് ഇത് എന്നാ ചോദിക്കും മറ്റ് പാർട്ടികളിലേക്ക് പോയില്ലേ എന്ന്. പോയിട്ടുണ്ട്.
ഉണ്ട്, കുറേ ഉണ്ട്.
ഇപ്പോൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയി, അല്ലെങ്കിൽ പിന്നെ അല്ല അവരെ അങ്ങനെ പറയാൻ കഴിയില്ല.
അതിനെ മാലിന്യം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റൊരാൾ പോയി. ഇപ്പൊ ബി ജെ പിയിലോട്ട് പോയതുകൊണ്ടല്ല പറഞ്ഞത്, കോൺഗ്രസിലേക്കും പലരും വന്നിട്ടുണ്ട്.
സി പി എമ്മിലേക്കും മറ്റു പലരും വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഞാൻ പറയുന്നത് ഇതുപോലുള്ള ആൾക്കാരെ രാഷ്ട്രീയ മാറ്റമൊക്കെ ഉള്ളതാണ്, പക്ഷേ
സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്, മാറുന്നുണ്ട്.
വരുന്നുണ്ട്. അതിലിപ്പോൾ സി പി എമ്മിലേക്ക് വരുന്ന സി പി സി പി എമ്മിലേക്ക് വരുന്നതിൽ ഒരു തെറ്റുമില്ല, അത് നമ്മൾ ആരും പറയുന്നില്ല.
ഇല്ല ഇല്ല,
പക്ഷേ ഇത്തരം മാലിന്യങ്ങളെ കൊണ്ടുവരുന്നതാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിട്ടിരിക്കുന്ന പിന്നെ എന്താണ് പി എസ് പ്രശാന്ത്.
നമ്മുടെ പ്രശാന്ത് പ്രശാന്ത് പ്രശാന്ത്
ഈ പി എസ് പ്രശാന്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഞങ്ങളുടെ നാട്ടുകാരനാണ്. അപ്പോൾ അത് ഒരു ശാന്ത സ്വഭാവമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനെ ചേട്ടൻ ഒരു പക്ഷേ അറിയാൻ കഴിയുമായിരിക്കും, സി പി നായർ നല്ലൊരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അത് ഈ കാണുന്ന കോൺഗ്രസ്സുകാർക്കൊക്കെ അല്ലെങ്കിൽ എല്ലാവർക്കും ഇതറിയാം, ഇതിനെ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം. ഒന്നും സമ്പാദിക്കാത്തൊരു മനുഷ്യൻ, പാർട്ടിക്ക് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനായിരുന്നു ഈ സി പി നായർ. എപ്പോഴും സിഗരറ്റ് വീഡിയോ എന്തൊക്കെ വലിച്ച് വലിച്ച് ഒരു ഒരു ഇരുചക്ര വാഹനം പോലും ആ മനുഷ്യനില്ലായിരുന്നു. ആ ഒരു മനുഷ്യൻ, അയാളെപ്പോഴും അദ്ദേഹത്തിനെ കാണുന്നത് ഈ പാർട്ടി പരിപാടിയൊക്കെ ഉള്ള അനൗൺസ്മെന്റിനൊക്കെ അനൗൺസ് ചെയ്യുന്ന അദ്ദേഹമാണ്.
അനൗൺസ്
അപ്പോൾ ഒന്നും സമ്പാദിച്ചില്ല. അവിടെ അവിടെ ചെട്ടിച്ചൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെയൊക്കെ പ്രസിഡന്റ് ആയിരുന്നു. അതൊക്കെ അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ സ്ഥാനങ്ങളൊക്കെ വഹിച്ചിട്ടുണ്ട്. പക്ഷേ പാർട്ടിക്ക് വേണ്ടി ജീവിതം നശിപ്പിച്ച ഒരു മനുഷ്യനെന്ന് പറയാം കോൺഗ്രസ്.
കോൺഗ്രസിന് വേണ്ടി
അയാളും അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹം കോൺഗ്രസ് തന്നെയായിരുന്നു.
കോൺഗ്രസ് തന്നെ
അദ്ദേഹത്തിന്റെ മകനാണ് പി എസ് പ്രശാന്ത്. ഈ പി എസ് പ്രശാന്തും കെ എസ് യുവിൽ കൂടി പിന്നെ രാഷ്ട്രീയ രംഗത്തേക്ക് വന്ന ആളാണ്. അതിനുശേഷം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് മത്സരിച്ചു.
മത്സരിച്ചു.
മത്സരിച്ചതിന് ശേഷം പാലോട് രവിയാണ് അയാളെ തോൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാർട്ടി മാറി സി പി എമ്മിലേക്ക് വന്നു.
അതെ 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 അതെ.
അപ്പോൾ സി പി എമ്മിലേക്ക് വരുമ്പോൾ എന്താണ്, അത് അയാളുടെ അച്ഛൻ കോൺഗ്രസ്സുകാരൻ, ഇയാൾ കോൺഗ്രസ്സുകാരൻ, അതായത് ഇത്രയും ഒരു പാരമ്പര്യമുള്ള ഒരാൾ. അത് മാത്രമല്ല ഈ പിന്നെ ഈ ഒരു താൻ തലേ ദിവസം വരെ ചീത്ത ഇങ്ങനെ താൻ എതിർത്തിരുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ പോവുകയാണ്.
പക്ഷെ അത് അദ്ദേഹത്തിന്റെ ഒരു അവസരം വന്നതാണ്, അത് സാരമില്ല. പക്ഷെ എനിക്ക് ഇതിനകത്ത് പ്രശാന്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് സംശയം വരുന്നത്, ഇപ്പോ പി വി അൻവറെ I am കോൺഗ്രസ്സുകാരനാണ്, അവന് കമ്മ്യൂണിസ്റ്റ് പിന്നെ അനുഭാവമല്ല, അവൻ കമ്മ്യൂണിസ്റ്റ് സംസ്കാരമാണല്ല എന്ന് പറഞ്ഞതുപോലെ നാളെ പി എസിനും എന്നോടാണ്.
അല്ല പറ ഞാൻ അല്ല അല്ല അത് അത് പറയില്ല എന്നുള്ളത്
കാരണം വെച്ചാൽ ഈ ഈ കാരണം ഏറ്റവും ഗുരുതരമായ ഒരു ഒരു സ്ഥാനത്താണ് കൊടുത്തിരിക്കുന്നത്, അതായത് ദേവസ്വം ബോർഡ് സ്ഥാനം. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുമ്പം നമുക്ക് തോന്നുന്ന ഒരു വലിയ സ്ഥാനമല്ലെന്ന്. പക്ഷേ അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് അവിടെ ഇരുത്തിക്കൊണ്ട്, ഈ പ്രശാന്തിനവിടെ ഇരുത്തിക്കൊണ്ട് സി പി എം ഒരുപാട് കാശ് അവിടെ നിന്ന് പെട്ടും.
അല്ല
ഇപ്പൊ എന്നെ എൻ്റെ കണക്കിൽ ഇപ്പൊ തോന്നുന്ന ഇപ്പോ ഈ അരവണയായിട്ട് ബന്ധപ്പെട്ടുണ്ടാക്കിയിരിക്കുന്ന വിവാദം പോലും എനിക്ക് തോന്നുന്നത് ബോധപൂർവ്വം ഉണ്ടാക്കിയ വിവാദമാണ്. ഈ അരവണ അവിടെ നിന്ന് മാറ്റുമ്പോൾ ഉണ്ടാവുന്ന ചില സാമ്പത്തിക ക്രമങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രശാന്തിനെ അവിടെ ഇരുത്തിക്കൊണ്ട് ഇനി എന്തെങ്കിലും ആരോപണം വന്നു കഴിഞ്ഞാൽ പ്രശാന്ത് അയാൾ കോൺഗ്രസ്സുകാരനാണ്, ഞങ്ങൾക്ക് എന്ത് പറയാൻ പറ്റും, അയാൾ കോൺഗ്രസ് സംസ്കാരമാണ് പറഞ്ഞുകൂടാന്നില്ല, നാളെ പറയും.
അതെ അങ്ങനെ പറഞ്ഞുകൂടന്നില്ല, പറഞ്ഞ
എന്നിട്ട് പ്രശാന്തിനെ മറ്റേ പിന്നെ കർഷക സംഘം എടുത്ത് തോളിൽ വെച്ച് കൊടുക്കും. എല്ലാവരും ഈ C P M C P എമ്മിലോട്ട് വരുന്നവർക്കെല്ലാം കർഷക സംഘം എടുത്ത് തോളിൽ വെച്ച് കൊടുക്കും.
അല്ല അത് അല്ല അത്
പ്രശാന്തിനും അത് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പൊ പ്രസിഡന്റ് പറയും
അല്ല അദ്ദേഹം വന്നപ്പോ തന്നെ വേറെ എന്തോ സ്ഥാനമാണ് കൊടുത്തത്, എന്തോ കൊടുത്തു.
കർഷക സംഘം കൊടുത്തു, ജില്ലാ കമ്മിറ്റി കൊടുത്തു, കർഷക സംഘത്തിന്റെ ചുമതല കൊടുത്തു.
ആ എന്തോ ആ കൊടുത്തു. അതിനുശേഷമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കുന്നത്.
ഉം ഉം
ഇനി സി പി എമ്മിന് അധികാരം യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും പുള്ളി ഇങ്ങോട്ട് വരാൻ യാതൊരു വിമുഖതയും കാണിക്കില്ല എന്നുള്ളതാണ്.
ഉം
അപ്പൊ എന്നെ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം കൂടെ നിൽക്കുന്ന ഇവരുടെ കൂടെ നടക്കുന്ന അണികളെ പോലും പച്ചയ്ക്ക് പറഞ്ഞാൽ ഉജ്ജ്വലമാക്കുന്ന പ്രവൃത്തിയാണ് കാണിക്കുന്നത്. കാരണം ഇവരെ വിശ്വസിച്ച് ഇവരെ കൂടെ നടന്ന കുറേ ആൾക്കാർ, B R B R B R M ഷഫീറൊക്കെ ഇദ്ദേഹത്തിനോടൊപ്പം, ഇദ്ദേഹത്തിന് അങ്ങനെ അവർ ഒപ്പം നടന്നതെന്നല്ല ഞാൻ പറയുന്നത്, അപ്പൊ അവരൊക്കെ ഒരു ഒരേ സമയത്ത് പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ട് വന്നവരാണ്.
ഷഫീർ. പക്ഷെ പ്രശാന്ത് പോയത് എനിക്ക് തോന്നുന്നു, എനിക്ക് അങ്ങനെ നമ്മൾ കുറ്റം പറയാൻ കാരണം താൻ ഇത്രയും കാലം നിന്ന് താനും തൻ്റെ അച്ഛനും എന്നുള്ള കുടുംബവും കൂടെ ഇത്രയും കാലം നിന്ന പ്രസ്ഥാനം തന്നോട് കാണിച്ച നെറുകേട്, അത് ഏറ്റവും വലിയ നേതാവ്, അതുകൊണ്ട് വിഷമം വരുമ്പം ഒന്ന് മാറിയിരിക്കാൻ തോന്നും.
ചേട്ടാ ഞാൻ ചോദിച്ചോട്ടെ, അത് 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 അതാണോ ശരി? ഞാൻ ഒരിക്കലും അത് ശരിയാണെന്ന് വിശ്വസിക്കുന്നില്ല.
അല്ല പിന്നെ അല്ല അല്ല ഇതിനകത്ത് നിന്ന് പയറ്റിയിട്ട് കാര്യമല്ല എന്ന് ബോധ്യമാവും.
കാരണം അങ്ങനെയാണെങ്കിൽ അന്തസ്സോടുകൂടി അന്തസ്സോടുകൂടി നമ്മൾ എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കാൻ നോക്കണം.
അല്ല അത് വേറെ കാര്യം. പക്ഷെ ഇവരെല്ലാം രാഷ്ട്രീയക്കാരാവോ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നുകൊണ്ട് നേർ അതാണ് രാഷ്ട്രീയത്തിന്റെ ഒരു തന്ത്രം, രാഷ്ട്രീയ രീതി അതാണ്.
അല്ലല്ല, ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ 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 വിശ്വസ ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ എന്ത് തൊഴിൽ, ഇപ്പം ചേട്ടന് ഈ ഈ ജോലി വിട്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോവാ, ആരും ചോദിക്കില്ല.
അല്ല അത് വേറെ, പക്ഷെ അതല്ല ഇപ്പം.
അല്ല, പക്ഷെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സമൂഹത്തോട് ഒരു പ്രതിബദ്ധത കൂടുതലുള്ള ഒരു മേഖലയാണ്. ഏഹ് ജനങ്ങളുടെ പണം കൊണ്ട് ജീവിക്കുന്നവരാണ് രാഷ്ട്രീയക്കാർ, അല്ലാതെ അവർ പണിയെടുത്ത് ജീവിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനും ഇല്ല. മനസ്സിലായോ? അപ്പൊ ആ അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഒരു പെട്ടെന്നൊരു സ്ഥലത്ത് പോട്ടെ, പ്രശാന്തിന്റെ കാര്യം നമുക്ക് വിടാം, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വിട്ടു.
അതെ അതെ
പക്ഷേ ഈ പറയുന്ന കാപ്പ കേസ് പ്രതിയുടെ കാര്യം പോലും, അത് ഈ വെള്ളനാട് ശശിയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്.
പറഞ്ഞോളൂ.
അപ്പൊ ഇത്തരം മാലിന്യങ്ങളെല്ലാം വന്നടിയുന്നത്, ഇതാ ഇന്നിപ്പോ കണ്ണൂരിൽ നിന്നൊരു വാർത്ത വന്നിട്ടുണ്ട്, പാർട്ടി പ്രവർത്തകനെ ആക്രമിച്ച കേസിലെ പ്രതി അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി എന്തോ ആയിട്ട് ആയി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്.
ആയിട്ടുണ്ട് അല്ലേ?
ഏഹ് പത്തനംതിട്ട പോലെ.
പത്തനംതിട്ട പോരാ
അതുപോലെ അഭിമന്യു വധക്കേസിലെ പ്രതിക്ക് ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ കിലയിൽ, സർക്കാർ സ്ഥാപനമായ കിലയിൽ ജോലി നൽകിയിട്ടുണ്ട് അഭിമന്യു കേസിലെ പ്രതിക്ക്. ആ മനസ്സിലായോ?
പ്രതിക്ക് കൊടുത്തു.
അപ്പൊ ആ അത് അത് നേരത്തെ വന്ന വാർത്തയാണ്.
അയ്യോ ആ വാർത്ത ഞാൻ ശ്രദ്ധിച്ചല്ല. അങ്ങനെ അതന്നല്ലേ?
ആ അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഞാൻ ഞാൻ പറയുന്ന ഈ വെള്ളനാട് ശശിയെ പോലെയുള്ള ജന്നി പിടിച്ച ഈ മാലിന്യങ്ങളെയൊക്കെ സി പി എം ഒരു ഒരു ശുദ്ധികലശം ആവശ്യമാണ്. അതിന് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പിണറായി വിജയനെ തൂക്കിയെടുത്ത് കളയുക എന്നുള്ളതാണ്. അതിനുശേഷം ഈ പി ജെ ജയരാജന്മാർ, ഇപ്പോൾ ഇ പി ജയരാജൻ ചെയ്തത് എന്താണ്? ആ അയാൾ ഇ പി ജയരാജൻ യഥാർത്ഥത്തിൽ ശുദ്ധനാണ് ആള്, അല്ലേ? ആ ഒരു ചെറിയൊരു കാര്യം പ്രകാശ് ജാവദേക്കർ വന്ന് അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിച്ചു എന്നതിന്റെ പേരിലാണ് അദ്ദേഹത്തിനെ മാറ്റിയത്.
അത് ഇ പി ഇ പിക്ക് വേണ്ടി പോയതല്ല, അത് ഇ പിക്ക് വേണ്ടി പോയതല്ല, അത് വേറെ കാര്യമാണ്.
ആ ഉം അല്ല, എന്നിട്ട് അദ്ദേഹത്തിനെ പുറത്താക്കി.
ആ ആ
അതൊന്നും പിണറായി വിജയന് ബാധകമല്ല. ഏഹ് അവിടെയാണ് പ്രശ്നം. അപ്പൊ ഇത്തരം മാലിന്യങ്ങളൊക്കെ ഒഴി, വെള്ളനാട് ശശിയെ പോലെയുള്ള മാലിന്യങ്ങൾ, അത് എന്തായാലും ഈ രാഷ്ട്രീയത്തിൽ മറ്റ് രാഷ്ട്രീയ കക്ഷികളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഒരു ധൈര്യമുണ്ട്. കാരണം നമ്മൾ എത്രത്തോളം വൃത്തികേടുകൾ കാണിക്കുന്നു അത് നമുക്ക് സി പി എമ്മിലേക്കുള്ള പ്രവേശനത്തിലുള്ള യോഗ്യതയായി കണക്കാക്കാം, അല്ലേ? ആ ഒരു
പക്ഷെ അത് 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 വന്ന് വന്ന് ആ പാർട്ടിയെ മൊത്തം ദുഷിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആരാണ്
ആ ഇങ്ങനെയുള്ള ആൾക്കാരെ എടുക്കാൻ സി പി എം എടുക്കാൻ നോക്കുന്നത് സി പി എമ്മിന് ഇപ്പൊ തലവേദനയായില്ലേ?
സസിയോ? അല്ല, അത് അതായത് ആ പാർട്ടിക്ക് എപ്പോഴും അല്ല, എപ്പോഴും മാന്യതയുള്ള ഒരു വ്യക്തി ഒരിക്കലും സി പി എമ്മിൽ ഇന്നത്തെ അവസ്ഥയിൽ പ്രവർത്തിക്കില്ല.
അൻവർ ഇപ്പൊ അതല്ലേ വിഷയം.
ഞാൻ ഇപ്പൊ എന്താണ് എന്തെങ്കിലും ഒരു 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 മൂലഗുരുവിന് ഉള്ളത് ഉള്ളവന് തുറന്ന് സമ്മതിക്കാൻ മടിക്കും. അതുപോലെ തന്നെയാണ് ഏത് പാർട്ടി സി പി എം എന്ന് പറയാൻ വേണ്ടിയിട്ടൊരു മടി, ഒരു വിധം എന്താണ് ആത്മാഭിമാനമുള്ളവനുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവരാരും അതിൽ ആ വഴിക്ക് പോകാറില്ല. അപ്പോൾ എന്താണ്, മാക്സിമം പരമാവധി കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവൻ പാർട്ടിയിലേക്ക് വരണം. എന്ന് വെച്ചാൽ ഇനിയുള്ള കാലത്ത് പാർട്ടി ഈ പ്രത്യയശാസ്ത്രം പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ പാർട്ടി തത്വങ്ങളോ ആദർശങ്ങളോ പറഞ്ഞതുകൊണ്ടോ ഒന്നും ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല.
തീർച്ചയായും
ഇനി കയ്യൂക്ക് കൊണ്ട് മാത്രമേ ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഈ വെള്ളനാട് ശശിയൊക്കെ തന്നെ താടിക്ക് തട്ടിയും കൊടുത്ത് തട്ടും കൊടുത്ത് വിടും. പക്ഷേ ഈ കാപ്പ കേസ് പ്രതികളെ പോലെയുള്ളവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവർ ഈ പറയുന്നത് പോലെ മറ്റുള്ളവരെ അടിച്ചൊതുക്കും എന്തും. കാരണം ഇനിയൊരു ഭരണം നഷ്ടപ്പെട്ടാൽ പോലും, ഭരണം നഷ്ടപ്പെട്ടടുത്ത് പിന്നെ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പോലും ഇപ്പം ഇവർക്ക് ആ ഇവരെ പോലെ ആ അടിച്ചു നിൽക്കാൻ ആൾ വേണം.
പാർട്ടി പ്രക്ഷോഭങ്ങൾ സംഭവിച്ചാൽ സംഭവിക്കരുത്, അടിച്ചു നിൽക്കാൻ ആള് വേണം.
അത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഇത്തരം മാലിന്യങ്ങൾക്ക് വേണ്ടി എന്താണ് തുറന്നിട്ടിരിക്കുന്നത് സി പി എം എന്നുള്ള ഒരു പ്രസ്ഥാനത്തെ.